പുറത്ത് പോകും, നമ്മൾ ഒറ്റയ്ക്ക് പോയൊന്നും വിശ്വസിക്കില്ല ജനങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവനും ഞാനും കൂടി പോകും. പാലക്കാട് ടൗണിലൊക്കെ പോയി വെയിലാകുമ്പോഴേക്കും പത്തോ പതിനഞ്ച് ഇരുപത് വീട് കയറും. ചിലതുകൊണ്ട് കിട്ടും, അതുകൊണ്ട് കിട്ടും.
നമസ്കാരം. ജി കെ ടി വിയുടെ സാന്ത്വനം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലെ thenkurissi പഞ്ചായത്തിൽ നാലാം വാർഡിൽ താമസിക്കുന്ന മാണിക്കനും ഭാര്യയും ഭിന്നശേഷിക്കാരനായ മകനും പെൻഷൻ ലഭിക്കാത്തതുകൊണ്ട് മാത്രം മുഴുപട്ടിണിയിൽ കഴിയുന്ന ആ കുടുംബത്തിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ്. രണ്ട് തവണ ഹൃദയാഘാതവും മൂന്ന് തവണ കിഡ്നി ഓപ്പറേഷനും കഴിഞ്ഞ രോഗബാധിതരായ മാണിക്കനും ഭാര്യയും മകനെ നോക്കുന്നതിന് വേണ്ടി ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വരുമാനം പെൻഷൻ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ഏഴ് മാസക്കാലമായി ഇവർക്ക് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. പെൻഷൻ മുടങ്ങിയതുകൊണ്ട് മാത്രം ഭാര്യയ്ക്കും മകനും ആവശ്യമായ മരുന്നുകളോ ഭക്ഷണത്തിനുള്ള വകയോ വാങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് കുടുംബം എത്തി നിൽക്കുന്നത്. നാല് മക്കളുള്ള മാണിക്കൻ്റെ ഏക ആശ്രയം മൂത്ത മകനായിരുന്നു. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം മൂലം ആ മകൻ മരണപ്പെട്ടതോടുകൂടി മാണിക്കനും ഭാര്യയും രോഗബാധിതനായ മകനും മാത്രമായി ആ വീട്ടിൽ. പെൻഷൻ മുടങ്ങിയതോടുകൂടി വരുമാനം പൂർണ്ണമായി നിലച്ച മാണിക്കന് ജീവിക്കാൻ വേണ്ടി ഭിന്നശേഷിക്കാരനായ തൻ്റെ മകനെയും കൂട്ടി ഭിക്ഷാടനത്തിന് വേണ്ടി തെരുവിൽ അലയേണ്ട ഒരു ദുരവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. മാണിക്കനും തൻ്റെ ഭാര്യയ്ക്കും ഭിന്നശേഷിക്കാരനായ മകനും ജീവിക്കാൻ വേണ്ടി തെരുവിൽ ഇറങ്ങേണ്ടി വന്ന ഈ കുടുംബത്തിനെ ആരാണ് സംരക്ഷിക്കേണ്ടത്? അവർക്ക് തൻ്റെ മകനെ സമാധാനത്തോടെ വീട്ടിലിരുന്ന് ശുശ്രൂഷകൾ നൽകി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത് ആരാണ്? ഇതിനൊരു പരിഹാരം സർക്കാർ ഏജൻസികളുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ജി കെ ടി വി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ് മാണിക്കൻ്റെ കുടുംബത്തിൻ്റെയും ഈ ദുരവസ്ഥ.
നമ്മൾ thenkurissi പഞ്ചായത്തിലാണ് താമസം. thenkurissi പഞ്ചായത്തിൽ നാലാം വാർഡിൽ. ആരുമില്ല. എന്നെയുള്ളത് ഈ ഭാര്യയും ഞാനും ഈ സുഖമില്ലാത്ത മകനും. നാല് വയസ്സിൽ തുടങ്ങിയാണ് അസുഖം. ഫിക്സ് ഉണ്ടായി. അതോടുകൂടി എൻ്റെ സ്വയബുദ്ധി പോയി, ബോധം നഷ്ടപ്പെട്ടു. പിന്നെ എപ്പോഴും ഫിക്സ് എപ്പോഴും ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മൂന്നാൾക്കും പെൻഷനുണ്ട്, അതൊന്നും നേരവണ്ണം കിട്ടണമില്ല. പിന്നെ നമ്മൾ വെളിയിലൊന്നും പോകാറില്ല. വയ്യ, ഹാർട്ട് ഹാർട്ട് പേഴ്സൻ്റാണ്. പിന്നെ കിഡ്നി രണ്ടും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളാണ് ഞാൻ. മകനാണ്. പിന്നെ എപ്പോഴും ഒരാൾ കൂടെ വേണം. പിന്നെ ഭാര്യയാണ്, അതിനും ചെറിയൊരു കച്ചവടം കച്ചവടമൊക്കെ ആയിട്ടങ്ങ് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനും വയ്യ. ആ വിഷമത്തിലും ബുദ്ധിമുട്ടും മരുന്നുകൾ കഴിക്കാൻ. പിന്നെ ഒരു മകൻ മരിച്ചവൻ അഞ്ചാമത്തെ കൊല്ലമാണ് അത് മരിച്ചിട്ട്. അത് അതിൻ്റെ ഇതായിട്ട് പോയി. പിന്നെ മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇടയായിട്ട് ഷാഫി പറമ്പിലെ മൂപ്പരെ കണ്ട് മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, രണ്ട് ലക്ഷത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട്. വീട് കിട്ടി മൂന്ന് ലക്ഷത്തിൻ്റെ വികലാംഗ ഭവനം. അത് ഒരു പണിയും ചെയ്യാൻ പറ്റിയില്ല. എന്നെക്കൂടി നമുക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല. മുൻവശം മാത്രം തേച്ചും ചെറുപ്പം മുതലേ നരകമാണ്. നാല് വയസ്സിൽ തുടങ്ങി അവന് അസുഖം, ബുദ്ധിമുട്ടും കഷ്ടങ്ങളും കൊണ്ട് ഇവനെയും കൊണ്ട് നമ്മൾ വെളിയിൽ പോവുക. വെളിയിൽ പോയാൽ ഇങ്ങനെ പോയിട്ടാണ് ഇപ്പോൾ ഈ ചാനലുകാരെ കണ്ടു കിട്ടിയത്. ഇങ്ങനെ വെളിയിൽ തത്തമംഗലത്ത് പോയി ഷാജി പറഞ്ഞ ആളെ കണ്ട് അയാൾ പറഞ്ഞിട്ടാണ് ഇത് കിട്ടിയത്. വെളിയിൽ പോയി പുറത്തെ ആൾക്കാരുടെ ഇങ്ങനെ കുറച്ച് പത്തോ പതിനഞ്ചോ വീടുകൾ കയറും, ചിലവിനുള്ള പൈസകൾ കിട്ടും. എന്നിട്ട് അവന് മരുന്നും ആഹാരമൊക്കെ മേടിച്ച് കൊടുക്കണം. നമുക്ക് സംസാരിക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടും കഷ്ടമാണ്. നമുക്കൊരു പിടികിട്ടുന്നില്ല. പിന്നെ ഞാൻ ഇരിക്കാൻ വീടൊക്കെ വിൽക്കാൻ നോക്കിയൊന്നും നടന്നില്ല. അത് പന്ത്രണ്ട് കൊല്ലത്തിന് വിൽക്കാനും പറ്റില്ല. അഞ്ചെട്ട് കൊല്ലം ആ വീട് കിട്ടിയിട്ട് പഞ്ചായത്തിന്, അതുകൊണ്ട് അത് വിൽക്കാനും പറ്റിയില്ല. കഷ്ടം ബാധിക്കുന്ന ഒരാളെ ഞാൻ രണ്ട് കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നേരത്തെ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് രണ്ട് കിഡ്നി ഓപ്പറേഷൻ കോഴിക്കോടാണ് ചെയ്തത്. അപ്പം അതിന് ശേഷം ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഹാർട്ട് പേഴ്സണിന് സി ആർ സാറെ നോക്കണം. ഒരു കൂട്ടം മരുന്നുണ്ട്, പന്ത്രണ്ട് വക മരുന്നുണ്ട്. അത് പകുതി വാങ്ങണം, പകുതി പിന്നെ ദേവാശ്രയം ടെസ്റ്റ് അവർ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപ മരുന്ന് അച്ഛനും മകനും അത് കിട്ടും. ഇതൊക്കെ വേറെ ഒരു മാർഗങ്ങളൊന്നുമില്ല. പിന്നെ അമ്മയ്ക്കും വയ്യ. അതിനും സുജിത്ത് സാറ് പറഞ്ഞ അയാളാണ് നോക്കി ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടമാണ്. ഹെൽത്തിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന അവിടെ നിന്നൊക്കെ അവന് ഫിക്സ് എപ്പോഴും ഉണ്ടല്ലോ. മെഞ്ഞാന്ന് മരുന്നുമായിട്ട് വരുമ്പോഴേക്കും മെഞ്ഞാന്ന് ആഹാരം കഴിച്ച് ഇരിക്കുമ്പോൾ അപ്പം തന്നെ വീണ് കഴിഞ്ഞു. പിടിക്കാനൊന്നും കിട്ടില്ല അവനെ. പിടിക്കാൻ കിട്ടില്ല പറഞ്ഞാൽ ഫിക്സ് വരവും വീഴ്ചയും ഒപ്പമാണ്. അത് നമ്മളറിയേയില്ല. പുറത്ത് പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വരുന്നു വിശ്വസിക്കില്ല ജനങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവനും ഞാനും ഇവിടെ പോകും, പാലക്കാട് ടൗണിലൊക്കെ പോയി വെയിലാകുമ്പോഴേക്കും പത്തോ പതിനഞ്ചോ ഇരുപത് വീട് കയറും, ചിലവുകൾ കിട്ടും, അതുകൊണ്ട് എത്തും.
വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിൽ മുഴുവൻ പറയാനൊന്നുമില്ല. ഇത് മെഡിക്കൽ ഷാ ഷാജി പറഞ്ഞ ഷാഫി എം എൽ എ മൂപ്പരിങ്ങനെ പോയത്, അങ്ങനെ പോയപ്പോൾ അയാളും ബന്ധപ്പെട്ട് അയാൾ പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് അയാൾക്ക് ഇതാക്കി ഡോക്ടറെ എഴുതി രണ്ട് ലക്ഷത്തിൻ്റെ അയാളുടെ പേപ്പർ വെച്ചിട്ടും വെച്ചിട്ടാണ് അയച്ചിരിക്കുന്നത്. നമ്മൾ കാറ്റ് പോയി കഴിഞ്ഞാൽ ഈ സാധനം വേസ്റ്റാവും, ഒന്നിനും പറ്റാണ്ടാവും ഈ ലോകത്ത്. പിന്നെ ആര് ആര് കൊടുക്കാനും കാലത്ത് കൂടെ പറപ്പുകൾ വേണം, കൊടുത്താലേ ഉള്ളൂ. അപ്പം ഇയാളെയും കൊണ്ട് ആൾ കൊണ്ട് വിട്ടു. അവിടെ രണ്ട് കൊല്ലം ഇരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ പോകുമ്പോൾ ആഴ്ചക്കാഴ്ചയ്ക്ക് ഒറ്റപ്പാലത്ത് പോലീസുകാർ വന്ന് നോക്കുന്നുണ്ട് അവിടെ, ഇല്ല എന്നൊന്നുമില്ല. പക്ഷേ ഒരാഴ്ചയിൽ ഒരു ദിവസമല്ലേ അവർ വന്ന് പോകുള്ളൂ. പിന്നെ മറ്റുള്ള ദിവസങ്ങളൊക്കെ അവരുടെ സാമ്രാജ്യമാണ് അവിടെ. ഇപ്പം അവിടെ ഒരു ദിവസം പോകുമ്പോൾ ഭയങ്കര അഴുക്കൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് എന്നെ കണ്ടതും കരയാൻ തുടങ്ങി. ഞാൻ കണക്കാക്കി എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ്. അധ്വാ അധ്വാനം കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് അവർ. പിന്നെ അപ്പോൾ ഞാൻ കണക്കാക്കി രണ്ടായിരം ഇങ്ങനെയൊക്കെ ചെയ്ത അവസ്ഥയ്ക്ക് ഇനിയൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചാകണ പറഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഇരിക്കും. അങ്ങനെ ബാഗും കൊണ്ടുവന്നാണ്. ഇപ്പം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതായി. Santhosh. ഇപ്പോഴും അവന് ഫിക്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഴും, എവിടെ വീഴുന്നെന്ന് പറയാൻ പറ്റില്ല. മരുന്ന് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ കൊടുത്തിട്ടും നിർത്തിയില്ലല്ലോ, നിന്നില്ലല്ലോ. പെട്ടെന്ന് അവിടെ ഞാൻ കൈ കഴുകുമ്പോഴാണ് വീണത്, എനിക്ക് പിടിക്കാനൊന്നും കിട്ടിയില്ല. ആ അന്ന് പിന്നെ ഈ ഇങ്ങനെ കുമ്പിട്ട് നിന്നാൽ അങ്ങനെ മരുന്ന് വീണതാണ്, ഇടുപ്പ് മാത്രം. ഇപ്പം നാളെ ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പം ഞങ്ങൾ. ഇവിടെ കൊടുവായൂർ ആസ്പത്രിയിൽ ദേഹമൊക്കെ വേദന, ഇടുപ്പ് വേദനിക്കണം, കൈ വേദനിക്കണമായിട്ടേ കൈയൊക്കെ ചിരകിയിട്ടുണ്ട് അവൻ്റെ. അപ്പോൾ ഇതൊക്കെ അതിനൊക്കെ ഒന്ന് കഴുകി മരുന്നൊക്കെ വെച്ച് തേച്ച് കൊടുക്കാം. മെലിഞ്ഞു ആൾ, വല്ലാത്ത ക്ഷീണിച്ചു, വല്ലാതെ വല്ലാത്ത എപ്പോഴും കുഞ്ഞു കുട്ടികളുടെ പോലെയാണ്. തിന്നാൻ വേണം, ആഹാരമൊക്കെ വേണം. ഞാൻ ഇത് Shafi Shafi Parambil M L A Palakkad മൂപ്പരുടെ ലെറ്ററാണിത്. ഇത് മുഖ്യമന്ത്രി കൊടുത്താണിത്. ആയിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ അഞ്ചാം തീയതി കൊടുത്തത്.
ഭിക്ഷാടനം നിരോധിച്ച ഈ നാട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും ഭിന്നശേഷിക്കാർക്കായുള്ള വിവിധ പദ്ധതികൾ നിലനിൽക്കുന്ന ഈ നാട്ടിൽ ഇങ്ങനെയൊരു കുടുംബം തെരുവുകളിൽ അലയേണ്ടി വരുന്നതിന് എന്താണ് ഇവരോട് സമൂഹത്തിനും ഭരണകർത്താക്കൾക്കും പറയാനുള്ളത്? നാളെകളിൽ തങ്ങളെപ്പോലുള്ളവരെ ഈ രാജ്യം സംരക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെ നിരാലംബരായി ജീവിക്കുന്ന ഇവരെ പോലുള്ളവർക്ക് ഈ സമൂഹത്തിനും ഭരണകർത്താക്കൾക്കും എന്താണ് പ്രതിവിധി നിർദ്ദേശിക്കാനുള്ളത്?